എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. ഓക്കെ, സമയം ഒൻപത് ഏഴായി. ഇന്നത്തെ എൻ്റെ ട്രേഡിങ്ങിൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് എന്തോ ന്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ട് ഫെഡിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വലിയ വലിയ പരിപാടിക്കൊന്നും, അല്ലെങ്കിലും നമ്മൾ ഞാൻ വലിയ വലിയ പരിപാടിക്കൊന്നും രാവിലെ നിൽക്കാറില്ല. കഴിഞ്ഞ മാസം ഞാൻ കുറേ ഹോൾഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മാസം ഞാൻ വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്തിട്ട് മാറാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇന്ന് എങ്ങനെയാണെന്ന് നോക്കാം. കാരണം മാർക്കറ്റ് ഗ്യാപ്പപ്പ് ഇല്ലേലും ന്യൂട്രാണെങ്കിലും ഗ്യാപ്പപ്പിലേക്ക് ഇന്ന് പോകേണ്ടി വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി ഇരുപത്തേഴിലാണ് നിൽക്കണേ. അപ്പം അതിൽ വൺ അവറിൻ്റെ ടൈം ഫ്രെയിമിൽ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അൻപത്തി ഏഴ്, ഈ നാൽപ്പത്താറ് പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഇരുപത്തേഴ് മുപ്പത്തേഴ് നാൽപ്പത്തേഴ് അമ്പത്തേഴ്, ഒരു മുപ്പത് പോയിൻറ്റിൻ്റെ അപ്പേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇരുപത്തേഴ് അൻപത്തൊന്ന്, അതായത് ഒരു മണിക്കൂറിൻ്റെ ടൈം ഫ്രെയിമിൽ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റമ്പത്തേഴ്, അരമണിക്കൂറിൻ്റെ ടൈം ഫ്രെയിമിൽ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അൻപത്തൊന്ന്, അതേപോലെ തന്നെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിൽ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അൻപത്താറ്. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻറ്റ് ലെവലാണ്. അത് ഇവിടെ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അൻപത്താറ് തേർട്ടി മിനിറ്റിൽ എസ് എം എ ടച്ച് ചെയ്യാനുണ്ട്, വൺ അവറിൽ എസ് എം എ ടച്ച് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ചെറിയൊരു ഗ്യാപ്പപ്പ് വന്നിരിക്കണേ. അതിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് മുകളിലോട്ട് പോയാൽ മാത്രമാണ് സിയിൽ സസ്റ്റെയിൻ ആയിട്ടുള്ള ഒരു മൂവ് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അല്ലാത്തടത്തോളം കാലം പിയിൽ താഴത്തൊരു ലെവലൊക്കെ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടായിരിക്കും വെയിറ്റ് ചെയ്യണത്. കാരണം ഈ ഒരു ഭാഗത്ത് തന്നെ സ്റ്റേബിളായിട്ട് പോയി കഴിഞ്ഞാൽ ആർ എസ് ഐ മേളിൽ പോയിട്ട് തിരിയും.
പിന്നെ thirty minute R S I റെഡിലേക്ക് കയറിയിട്ടില്ല, ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ചരിവ് വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് കുറച്ച് സി നോക്കാം, പിന്നെ അതനുസരിച്ചിട്ട് ചെയ്യാം എന്നാണ് ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റൻപത്താറാണ് സ്ട്രോങ്ലി റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു സ്ട്രോങ് റെസിസ്റ്റൻ്റ്. അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് അപ്പ് ആയി കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി പതിമൂന്നാണ്. നേരെ മറിച്ച് ആദ്യത്തെ ക്യാൻഡിൽ റെഡ് തന്നെയാണെങ്കിൽ, ഓപ്പൺ ചെയ്തിട്ടേ റെഡാണ് വരുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി അൻപത്തി ആറും അതിന് താഴത്തോട്ട് വന്നാൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി ഇരുപത്തെട്ടിട്ടാണ് ഞാൻ രാവിലെ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല്. സ്ട്രൈക്ക് ഓൾറെഡി ഇന്നലെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സ്ട്രൈക്ക് തന്നെയാണ് ഇന്നും നോക്കുന്നത്. ഇരുപത്തി മൂന്ന് അറുന്നൂറിൻ്റെ സി ആണ്. സിയിൽ ഞാൻ ഇരുപത്തി മൂന്ന് അറുന്നൂറ് എടുത്ത് വെച്ചിരിക്കണേ. പിയിൽ ഇരുപത്തി മൂന്ന് എഴുന്നൂറാണ് എടുത്ത് വെച്ചിരിക്കണേ. അത് ആ രീതിയിൽ തന്നെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഇറങ്ങാൻ പറ്റിയില്ല. ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് വരെ മാർക്കറ്റ് പോയതാണ്. തൊള്ളായിരത്തി അറുപത്തേഴ്, എണ്ണൂറ്റി ഇരുപത്തെട്ട്, തൊള്ളായിരത്തി മൂന്ന്, ആയിരത്തി മുന്നൂറ് വരെ പോയതാണ്. എക്സിറ്റ് ആവാനായിട്ട് പറ്റിയില്ല. കാരണം ഈ പറഞ്ഞ പോലെ നമ്മുടെ മൗസ് അങ്ങോട്ട് എത്തിപ്പെടില്ല. അപ്പം എൻ്റെ പ്ലാനിങ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്നുള്ളത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ മാർക്കറ്റ് ഓൾറെഡി പോയതായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് എക്സിറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല, കാരണം മൗസ് ആ ഭാഗത്തേക്ക് എത്തിയില്ല. ആദ്യം ഇവിടെ കൊണ്ട് വെച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ സെറ്റായി പോയേനെ. എന്തായാലും ഇപ്പോൾ വെയിറ്റ് ചെയ്യാം, അതവിടെ നിൽക്കട്ടെ. പിയുടെ മൂവ്മെൻറ്റും കൂടെ ഞാൻ ശ്രദ്ധിച്ചൊന്ന് നോക്കുന്നുണ്ട്. കാരണം ഇരുന്നൂറ്റി നിലവിൽ സിയുടെ പിയുടെ ഹയർ വിക്ക് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. പിയുടെ ഒരു നൂറ്റി എൺപതിൻ്റെ ലൈൻ ഞാൻ വരച്ചിട്ടുണ്ട്. ആ നൂറ്റി എൺപതിൽ നിന്നാണ് റിവേഴ്സ് ആയിരിക്കണം ഇരുന്നൂറ്റി പന്ത്രണ്ട് വരെ.
അപ്പോൾ നിലവിൽ ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് ഉള്ളത് പിയിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് ഉണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് ഇരുന്നൂറ്റി ഇരുപത് തൊട്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് ഉണ്ട്. അത് ഇരുന്നൂറ്റി മുപ്പത് വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ആദ്യത്തെ കൺസോൾട്ടേഷൻ സോണ്. ആ കൺസോൾട്ടേഷൻ ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി മുപ്പതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ്, ഇരുന്നൂറ്റി അറുപത്തൊന്നിലേക്ക്. അപ്പോൾ കയ്യോടെ ഒരു അറുന്നൂറ് എണ്ണൂറ് രൂപ കിട്ടിയതാണ്. അത് കളഞ്ഞു കുളിച്ചു എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. എന്നാലും കുഴപ്പമില്ല. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ തിരിച്ച് ആ റിവേഴ്സ് മാർക്കറ്റിൽ പിയുടെ പോയിട്ടുണ്ട്. കറക്റ്റ് നൂറ്റി എൺപതിൽ നിന്ന് ക്വിക്കായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. ഒന്നും എനിക്ക് പ്രത്യേകിച്ച് ചെയ്യാനായിട്ട് പറ്റിയില്ല. പക്ഷെ പിയിൽ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അത് ആ വഴിക്ക് അങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇരുന്നൂറ്റി മുപ്പത് ഒരു റെസിസ്റ്റന്റ് ലെവലുണ്ട് പിയിൽ. ഇരുന്നൂറ്റി മുപ്പത് റെസിസ്റ്റന്റ് ലെവല്, അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി മുപ്പത്തി നാല്, അതും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ്, ഇരുന്നൂറ്റി അറുപത്തൊന്ന് ഭാഗത്തേക്കായിരിക്കും മൂവ് ചെയ്യണേ. അപ്പോൾ പിയുടെ ഇപ്പോൾ ഇവിടെ നൂറ്റി പതിനാറ് രൂപ ലോസ് ഉള്ളൂ, പ്രശ്നങ്ങളില്ല. ഇത് തിരിച്ച് ഈ ഒരു ക്യാൻഡിലിന് ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് ഒരു റിവേഴ്സ് വരും. അത് ഇരുന്നൂറ്റി മുപ്പത് വരെ മേ ബി പോകാം. ഇരുന്നൂറ്റി മുപ്പത് ബ്രേക്ക് ചെയ്താൽ പിന്നെ പോകാനുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ്, ഇരുന്നൂറ്റി അറുപത്തൊന്ന് ഭാഗത്തേക്കാണ് മാർക്കറ്റ് പോകാനായിട്ടുള്ളത്. അപ്പം ആദ്യത്തെ ഒരു ഇരുപത്തിരണ്ട്, അപ്പോൾ മാർക്കറ്റ് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ മുന്നൂറ് രൂപയാണ് എനിക്ക് ലോസ്. മുന്നൂറ് രൂപ എനിക്ക് ലോസ് ആണെങ്കിലും പരാതിയില്ല. രണ്ടേ തൊള്ള മൂവായിരത്തി തൊള്ളായിരത്തി ഞാൻ ഓപ്പോസിറ്റ് പിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ക്ലോസ് ചെയ്യുകയാണ്. മൂവായിരം സംതിങ് ഓൾറെഡി അതിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മുന്നൂറ് രൂപ പോയാലും ഇപ്പം ഇരുന്നൂറ്റി പതിനേഴ് തിരിച്ച് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് എപ്പോഴെങ്കിലും കറങ്ങി തിരിഞ്ഞ് വന്നാലും വലിയ നഷ്ടമൊന്നും വരാനായിട്ടില്ല. അപ്പോൾ പി സിയിൽ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലും അത് ലോസിലേക്ക് പോയപ്പോഴത്തേക്ക് ഞാൻ പിയിൽ കുറച്ച് ലോട്ട് കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. സിയില ഞാൻ ഓൾറെഡി ക്ലോസ് ചെയ്തു. ഡിസിപ്ലിൻ ഡിസിപ്ലിനായിട്ട് പോകണമെന്നുള്ള കാര്യമാണ്.
അപ്പോൾ നമ്മൾ പിയിലേക്കാണ് ഇന്നലെ തൊട്ട് കോൺസെൻട്രേഷൻ ചെയ്യണം. ഇരുന്നൂറ്റി അറുപത്തൊന്ന് എന്നുള്ളൊരു ലെവല് ഇന്നലെ തൊട്ട് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇരുന്നൂറ്റി നാൽപ്പത്തേഴാണ്. അപ്പോൾ ആദ്യം മാർക്കറ്റ് നൂറ്റി എൺപതിൽ നിന്ന് റിജക്ഷനായി. നിലവിലുള്ള പി ക്യാൻഡലിന് അപ്പർ വിക്ക് ക്രിയേറ്റ് ചെയ്തില്ല. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കൺസോൾട്ടേഷൻ സോണിട്ട് മാർക്കറ്റ് വരുമെന്ന് പറഞ്ഞു. ഇനി ഇരുന്നൂറ്റി നാൽപ്പതും കൂടെ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട് നിലവിൽ. അത് അടുത്ത ക്യാൻഡലിൽ കൂടെ നോക്കിയിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഇത്തിരി സ്പീഡാണ് കാര്യങ്ങൾ. ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴിലേക്കായിരിക്കും. ഇരുന്നൂറ്റി നാൽപ്പത് ഓൾറെഡി മുട്ടിയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് അടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് അടുത്ത ലെവല്. ആയിരം രൂപ സിയിൽ കിട്ടിയത് കളഞ്ഞുകൊണ്ടാണ് ഞാൻ പിയിൽ ലോട്ട് കൂട്ടി സ്കാൽപ്പ് ചെയ്തെടുത്തത്. ഇന്നലെ ഇന്നലെ തൊട്ട് കാത്തിരിക്കുന്നതാണ് ഈ ഒരു ബ്രേക്ക് ഔട്ട്. അത് ഇന്ന് ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. മുപ്പത്തേഴ് മുപ്പത്താറ് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് അത് കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും ആ ഒരു മൂവ്മെൻറ്റ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഓൾമോസ്റ്റ് ഇരുപത്തിരണ്ടിൽ നിന്നാണെങ്കിലും മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് പത്തിരുപത് പോയിന്റ് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സ്ഥിരം പറയുന്ന ഡയലോഗാണ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ ഈ ഒരു സിയുടെ പിയുടെ ക്യാൻഡിൽ ഇപ്പോൾ രണ്ട് ലോട്ട് എടുക്കുക, രണ്ട് ലോട്ട് എടുത്തിട്ട് ഒരെണ്ണം ഇരുന്നൂറ്റി മുപ്പതിൽ കൊടുക്കുക, ഒരെണ്ണം ഹോൾഡ് ചെയ്യുക. അയ്യോ മൗസ് വർക്ക് ചെയ്യുന്നില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇരുന്നൂറ്റി നാൽപ്പത്തേഴാണ് എൻ്റെ ആ TARGET ഉണ്ടായിരുന്നത്. നിലവിൽ ഹൈ പോയിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്താറ് വരെയാണ്. എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ ബഫർ സോൺ പോകും, പോകാതിരിക്കില്ല. ബഫർ സോൺ കീപ്പ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് എടുത്തിട്ട് ഇറങ്ങാം, പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ സിയിൽ എക്സിറ്റ് ചെയ്തു, കാരണം അത് വെച്ചിട്ട് കാര്യമില്ല. കാരണം പിയിൽ മൂവ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സിയിൽ വെറുതെ അത് കയറ്റി വെച്ചിട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പത്ത് മുന്നൂറ് രൂപയിൽ അത് എക്സിറ്റ് ആയതിൻ്റെ റീസൺ. കാരണം ഇരുന്നൂറ്റി അഞ്ചിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് സിയിൽ നിൽപ്പുണ്ട്. ആ സപ്പോർട്ടും കൂടെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുന്നൂറ്റിയേഴ് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അതൊന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടൊന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് ഇരുന്നൂറ്റഞ്ചും കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഇന്നലെ അല്ല ഇന്നലെ ഇന്ന് രാവിലെ നമ്മൾ പറഞ്ഞത് ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് അപ്പോട് കൂടിയ റെഡ് ക്യാൻഡിലാണ് പറഞ്ഞത്. അതേപോലെ തന്നെ അപ്പോട് കൂടിയ റെഡ് ക്യാൻഡിൽ വന്നു. അത് അപ്പോൾ മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചറ പറ ആളുകളുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇരുന്നൂറ്റി അറുപത്തൊന്ന് നാളെയാണെങ്കിലും ശരി മറ്റന്നാളാണെങ്കിലും ഇരുന്നൂറ്റി അറുപത്തൊന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം. അപ്പോൾ ഏകദേശം എവിടം വരെയായി? ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ഇരുന്നൂറ്റി അൻപത്തഞ്ച് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത് തൊട്ട് നാൽപ്പത്തേഴ് വരെയാണെങ്കിലും ഏഴ് പോയിന്റാണ്. എനിക്ക് ഇരുന്നൂറ്റി അറുപത്തൊന്ന് വരാനായിട്ട് കുറച്ചും കൂടെ പോയാൽ മതി. അമ്പത്തൊന്ന്, ഒരു പത്ത് പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തൊന്ന് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. പത്ത് രൂപ, അയ്യോ കട്ടായിപ്പോയി, വെയിറ്റ് ചെയ്യാം. ആറ് രൂപ അടുത്തായിട്ടുണ്ട്, എങ്കിലും ഹാപ്പിയാണ്. ഇതാണ് നമ്മളെ ലോ കട്ട് ചെയ്യണതിന് മുമ്പ്, പ്രോഫിറ്റ് കട്ട് ചെയ്യുന്നതിന് മുമ്പ് വീഡിയോ കാണിക്കാൻ പോയാലുള്ള കുഴപ്പം ഇതാ. ഇനിയിപ്പോൾ തിരിച്ചു കയറി വരട്ടെ. പത്തിൻ്റെ പകരം അഞ്ചേ കിട്ടിയിട്ടുള്ളൂ. മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള സ്റ്റോപ്പ് ലോസ് ഹണ്ട് ഓൾറെഡി നടന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു ഏരിയ ഇരുന്നൂറ്റി അറുപത്തൊന്നാണ്. ഇരുന്നൂറ്റി അൻപത് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തൊന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് എത്തിച്ചു തന്നു കഴിഞ്ഞാൽ ട്രേഡ് live, എൻ്റെ ഇന്നത്തെ ലൈവ് ട്രേഡ് അവസാനിപ്പിച്ച് സ്വസ്ഥമായിട്ട് വല്ല ചെടി നനക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പച്ചക്കറി നടാനോ ഒക്കെ ഉണ്ടെങ്കിൽ പോകാം. ഈ വൈകുന്നേരം വരെ ഇരുന്ന് ആരോഗ്യം ചമ്പാക്കുക, ടെൻഷൻ അടിച്ചിട്ട് മാർക്കറ്റിൻ്റെ ഫ്ലക്ച്വേഷൻസ് അനുസരിച്ചിട്ട് നമ്മുടെ ആരോഗ്യം നശിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പം എന്തായാലും ഇരുന്നൂറ്റി അറുപത്തൊന്ന് ഞാൻ മൂന്ന് ദിവസമായിട്ട് കാത്തിരിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പം ആ ഏരിയയിലേക്ക് ചാർട്ട് മാർക്കറ്റിന് എത്തിച്ചു തരും എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം നമ്മുടെ ചാർട്ട് അനുസരിച്ചിട്ടുള്ള മൂവ്മെൻറ്റ് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ. അപ്പം അങ്ങനെ ഫൈനലി ഇരുന്നൂറ്റി അൻപത്തെട്ട്, ഇരുന്നൂറ്റി അൻപത്തൊമ്പത്, ഇരുന്നൂറ്റി അറുപത് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ടാർഗറ്റും ഓൾറെഡി പതിമൂന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയതാട്ടോ. കാരണം രണ്ട് ദിവസമായിട്ട് ഈ ഒരു ഇരുന്നൂറ്റി അറുപത്തൊന്നിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ചാർട്ടിൽ അറിയാം അതങ്ങോട്ട് വരും, അല്ലെങ്കിൽ അവിടെ വരാനുള്ളതാണെന്ന് നമ്മൾ നാളുകളായിട്ട് മൂന്ന് വർഷമായിട്ട് ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നതുകൊണ്ട് റിപ്പീറ്റായിട്ട് വരുന്ന കാര്യങ്ങൾക്ക് ഉറച്ച വിശ്വാസം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇരുന്നൂറ്റി അറുപത്തൊന്ന് TARGET വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തത്. അപ്പം ഇനി ഇനിയിപ്പോൾ ഒരു മൂന്നാല് ദിവസത്തേക്ക് ട്രേഡ് ഞാൻ അധികം അങ്ങനെ ചെയ്യുന്നില്ല, റൗണ്ട് ഒത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വർഷമായിട്ട് സ്ട്രാറ്റജി ഫോളോ ചെയ്തതിൻ്റെ ഗുണമാണ് മൂന്ന് ദിവസമായിട്ട് കാത്തിരിക്കുന്ന TARGET ക്ഷമയോടെ കാത്തിരുന്നു. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് മനസ്സിലാക്കി ഞാൻ ചിന്തിക്കുന്ന അതേ രീതിയിൽ ചിന്തിച്ച് പ്രോഫിറ്റ് എടുത്ത ആളുകളൊക്കെ ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞു ചറ പറ സ്റ്റോപ്പ് ലോസ് എന്നുണ്ടാവും, അതെല്ലാവർക്കും അറിയണമെന്നില്ല. എനിക്കതറിയാവുന്നതുകൊണ്ട് ഞാൻ ക്ഷമയോടുകൂടി കാത്തിരുന്നു. പക്ഷേ സ്റ്റോപ്പ് ലോസ് അറിയലൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ആ ഒരു സ്ട്രാറ്റജി പഠിച്ച് അത് പ്രോഫിറ്റിലേക്കൊക്കെ എത്തിക്കാനായിട്ട് പലരും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി നോക്കുമ്പോൾ കോൺഫിഡൻറ്റോട് കൂടി പ്രോഫിറ്റിലേക്ക് എത്തിക്കാനായിട്ട് പലർക്കും സാധിച്ചിട്ടുണ്ട്. ഇവിടെ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട്, സിയിൽ ആയിരത്തി എണ്ണൂറ് എടുത്തിട്ടുണ്ട്, പിയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, അതേപോലെ അറുന്നൂറ്റി പന്ത്രണ്ട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ്. ഇനിയും കുറച്ച് പേരുടെ ഒക്കെ അവർ അവരുടേതായിട്ടുള്ള ട്രേഡ് കഴിയുമ്പോൾ ചിലപ്പോൾ അവർ അയച്ചു തന്നേക്കാം. അവർ അയച്ചു തരുന്നവരാണ്, കുറച്ച് പേര് അയച്ചു തരും. അയച്ചു തരാത്തതിൽ നമുക്ക് പരാതി, എല്ലാവരും അയച്ചു തരണമെന്നില്ല. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് പറയണത്, ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചു കഴിഞ്ഞാൽ കൺ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് എടുക്കാനുള്ള പോസിബിലിറ്റീസ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പം ഇനിയും കണ്ടിന്യൂസ് ലോസ് വരുന്നവരോ, ഒന്നാമത്തെ കേസ് ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചിട്ട് ഒരുപാട് യൂട്യൂബ് ലൈവ് നിർത്തിയിട്ടുണ്ട്, കോള് കൊടുക്കുന്ന ടിപ്പ് കൊടുക്കുന്നതൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, എന്നും നമുക്ക് live കോള് ടിപ്പൊന്നും ആശ്രയിക്കാനായിട്ട് പലർക്കും പറ്റില്ല. ഒരു മൂന്ന് വർഷം കൺസിസ്റ്റൻ്റ് ആയിട്ട് കോളും യൂട്യൂബ് ലൈവൊക്കെ കണ്ട് പ്രോഫിറ്റ് എടുത്തവർക്ക് അത് ഇല്ലാണ്ടായി കഴിയുമ്പോൾ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് വരും. അപ്പം ഞാൻ എല്ലാവരോടും പറയാറുള്ളത്, ആ ഒരു മൂന്ന് വർഷം കുറച്ച് സമയം ഇതേപോലത്തെ ഒരു സ്ട്രാറ്റജിയൊക്കെ പഠിക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ പ്രോഫിറ്റബിളായി പോയേനെന്ന് പറയാറുണ്ട്. ഒന്നാമത്തെ കേസ് ഞാൻ അങ്ങോട്ട് ആരെയും കോൾ ചെയ്യാറില്ല. എന്നെ കോൾ ചെയ്യുന്ന ആളുകളെല്ലാം ആറുമാസം മുമ്പ് കോൾ ചെയ്ത ആളുകളാണ് ഇപ്പോൾ പഠിക്കാനായിട്ട് ചാർട്ട് പഠിക്കാനായിട്ട് വരുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷം കോണ്ടാക്ട് ചെയ്ത ആളുകളാണ് ഇപ്പോൾ ചാർട്ട് പഠിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ബേസിക്കായിട്ട് ഞാൻ കോഴ്സൊന്നും പഠിച്ചിട്ടില്ല. ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പഠിപ്പിക്കാൻ അറിയാൻ പാടില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള ഞാൻ മനസ്സിലാക്കിയെടുത്തൊരു സ്ട്രാറ്റജി ചാർട്ട് ബിൽഡ് ചെയ്ത് അതിൻ്റെ റീഡിംഗാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചാർട്ട്, അത് നിങ്ങൾ മൂന്ന് മാസം നാല് മാസം പ്രാക്ടീസ് ചെയ്ത് ഒരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് അപ്ലൈ ചെയ്തിട്ടാണ് അത് പ്രോഫിറ്റിലേക്ക് എത്തുന്നത്. ഈ കൂടെയുള്ളവരൊക്കെ അങ്ങനെ പ്രോഫിറ്റിലേക്ക് എത്തുന്ന ആളുകൾ ഇപ്പം നിങ്ങൾക്ക് കാണാം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരം, നാലായിരം. പക്ഷെ നിങ്ങൾ എന്താ പറയണതെന്ന് വെച്ചാൽ ഒരു വർഷം മുമ്പുള്ള പ്രോഫിറ്റുകളൊക്കെ എടുത്ത് നോക്കണം. ഒരു വർഷം മുമ്പുള്ള പ്രോഫിറ്റുകളൊക്കെ നാൽപ്പത്തയ്യായിരം മുപ്പത്തയ്യായിരം ഒക്കെ ഉണ്ട് ഒരു വർഷം കേട്ടോ, ഇപ്പോഴല്ല, ഒരു വർഷം മുമ്പുള്ള പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പം അന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ, അപ്പം ആ ഭാഗത്തൊക്കെയുള്ള പ്രോഫിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എഴുന്നൂറ്റി പതിമൂന്ന്, അഞ്ഞൂറ്റി അറുപത്തഞ്ച്, നാനൂറ്റി മുപ്പത്തഞ്ച്, ആയിരത്തി മുന്നൂറ്, മൂവായിരത്തി നാനൂറൊക്കെ ഉണ്ടെങ്കിലും എല്ലാം ചെറിയ ചെറുതാണ്. നാനൂറ്റി നാൽപ്പത്തെട്ട്, തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ദേ ഇതൊക്കെ തൊള്ളായിരത്തി അറുപത്തിരണ്ട്. ഈ സ്ക്രീൻഷോട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ സ്ക്രീൻഷോട്ട് തൊള്ളായിരത്തി അറുപത്തിരണ്ട്, അതേപോലെ മേളിലോട്ട് പോകുമ്പോൾ അതെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി ഇരുന്നൂറ്റി അൻപത്, സെയിം സ്ക്രീൻഷോട്ടാണ്. ഈ ഡിസൈൻ നിങ്ങൾ നോക്കിയാൽ മതി. ഇതൊക്കെ ഒരു വർഷം മുമ്പ് നോക്കിയേ മുന്നൂറ്റി ഇരുപത്തേഴ്, നാനൂറ്റി എൺപത്തിരണ്ട്, നാനൂറ്റി മുപ്പത്തേഴ്, അറുന്നൂറ്റി എഴുപത്തൊന്ന്, ആയിരത്തി രണ്ട്, മുന്നൂറ് ലെവലൊക്കെ ആയിരുന്നു. അവര് ആ സ്ഥിരമായിട്ട് ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് അവര് കറണ്ട് അന്നത്തെ നാനൂറാണോ ഇപ്പോഴുള്ള പ്രോഫിറ്റുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് പഠിക്കാൻ തുടങ്ങിയ ആളുകളുടെ പ്രോഫിറ്റാണ് ഇപ്പോൾ മുന്നൂറിൽ നിന്നുള്ളത് മൂവായിരവും. അതേപോലെ തന്നെ ഞാനൊരു സ്ക്രീൻഷോട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം ആയിട്ടുള്ള സ്ക്രീൻഷോട്ട് നിങ്ങൾ നോക്കണം. ആ സ്ക്രീൻഷോട്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കാണിക്കാം. കഴിഞ്ഞ ദിവസം അതെ അന്ന് ഇരുന്നൂറും മുന്നൂറും എടുത്തുകൊണ്ടിരുന്നവർ ഇരുപത് തൊള്ളായിരത്തി എഴുപത്തേഴ് ക്രൂഡ് ഓയിൽ എടുത്തു തുടങ്ങി അഞ്ച് ആറ് പത്ത് രൂപ അമ്പത്തിനാലായിരം രൂപ. ആ സെയിം സ്ക്രീൻഷോട്ട് സിമിലാരിറ്റിയാണ്. അമ്പത്തിനാലായിരത്തി ഏഴ്, മുപ്പത്തയ്യായിരത്തി ഇരുപത്തൊന്ന്, ഇത് ഒരു ലക്ഷത്തി എൺപത്തെണ്ണായിരം ഒക്കെ എടുത്തിട്ടുണ്ട്, പതിമൂവായിരം, എണ്ണായിരത്തി അഞ്ഞൂറ്. അപ്പോൾ ഈ ലെവലിലേക്ക് ഒരു വർഷം കൊണ്ട് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് പല സ്ട്രാറ്റജിയുടെ പുറകെ പോകുന്നതിലും നല്ലതാണ് ഒരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത് കിട്ടുന്ന പ്രോഫിറ്റ്. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് മൂന്ന് ദിവസമായിട്ട് കാത്തിരുന്ന TARGET ക്ഷമയോടെ ഹോൾഡ് ചെയ്ത് പ്രോഫിറ്റ്. ഇതിൻ്റെ ഇടക്ക് ഈ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഒക്കെ വന്നപ്പോഴാണ് പലർക്കും പ്രശ്നങ്ങളായത്. പക്ഷേ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് മുതലുള്ള മൂവ്മെൻ്റാണ് പ്രതീക്ഷിച്ചത്. അതിനുവേണ്ടി കാത്തിരുന്നിട്ടാണ് ആ ഇരുപത്തൊന്ന് പോയിന്റ് എടുത്തത്. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയുന്നില്ല. പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഇനിയും സമയമുണ്ട്. എനിവേ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എൻ്റെ ഇന്നത്തെ live തീർക്കുന്നു. തിങ്കളാഴ്ച വീണ്ടും ഒരു ലൈവോട് കൂടി. ഇപ്പോൾ നമുക്ക് ലൈവ് മാർക്കറ്റിൽ അനലൈസ് ഒക്കെ കാണിക്കുന്നത് പലരും ഒക്കെ നിർത്തിയിട്ടുണ്ട്. സെബിയുടെ റൂളാണ്, നമ്മളതിനെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ എൻ്റെ ലൈവ് ട്രേഡ് ഞാൻ എങ്ങനെ ഈ ചാർട്ട് വെച്ചിട്ട് എടുക്കുന്നു എന്നുള്ളതാണ്. നെക്സ്റ്റ് ഡേ ആണ് ഞാൻ പ്രീവിയസ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ ചാർട്ടിൻ്റെ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. Anyway, all the best.